Hi guys, welcome to MalluTasty. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ലവ് കട്ട്ലറ്റ് എന്ന് പറഞ്ഞ കട്ട്ലേറ്റ് സ്നാക്ക് സ്പോട്ടിലേക്കാണ്. ഇതാണ് അവരുടെ ഔട്ട്ലെറ്റും മെനുവും കാര്യങ്ങളും. അപ്പോൾ അവരുടെ മെനുവിലുള്ള ഒരു നാല് ടേസ്റ്റുള്ള അല്ലെങ്കിൽ ഫ്ലേവറുള്ള കട്ട്ലറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. കൂടെ നല്ല ഒന്നാന്തരം അവരുടെ ഒരു ചായയും. അപ്പോൾ ഇതാണ് അവന്റെ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കട്ട്ലറ്റിലേക്ക് വരാം. നാല് കട്ട്ലറ്റിനകത്ത് ഈ നാല് ഫ്ലേവേഴ്സാണ്. ഒന്ന് ഇറ്റാലിയൻ ചിക്കൻ കട്ട്ലറ്റ്. ഇതിനകത്ത് നമുക്ക് ഡിപ്പ് ചെയ്യാനൊരു സോസും കൂടെ തരുന്നുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്തു. കിടിലൻ സാധനം കേട്ടോ. ഒരു മൈൽഡ് ടേസ്റ്റാണ് അതിന്, പക്ഷേ സ്പൈസിനെസ് അല്ല. രണ്ടാമത് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ കാന്താരി കട്ട്ലറ്റാണ്. കാന്താരി കട്ട്ലറ്റ് ഇത്തിരി സ്പൈസിനെസ് ഉണ്ട്, പക്ഷെ എന്നാലും കൊള്ളാം. ചായയുടെ കൂടെ കൂടെ ബെസ്റ്റാണ്. പിന്നെ ഞാൻ വന്നത് അതിന്റെ കൂടെ തന്നെ കിട്ടിയ നല്ല ഒന്നാന്തര ചിക്കൻ ചീസ് കട്ട്ലറ്റ്. എന്റെ കൂടെ ഒരു ബീഫ് കട്ട്ലറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത്. ചായ കിടിലം. ഇതാണ് അവരുടെ ആ സ്പൈസിനെസ് ഉള്ള ആ സോസ് ഡിപ്പ്. ഇതിനകത്ത് കാന്താരി മുക്കി കഴിക്കുമ്പോൾ കിടിലം ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പിനെസ്സും നല്ല എന്താ പറയുക ഫ്ലേവേർഡ് കട്ട്ലറ്റ് കൊള്ളാം. അപ്പോൾ നമ്മൾ സ്പോട്ട് മറക്കണ്ട. കടവന്ത്രയിലുള്ള അവരുടെ പുതിയ സ്പോട്ടാണത്, ലവ് കട്ട്ലറ്റിന്റെ. അപ്പോൾ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ആണ്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഞങ്ങൾ വേറൊരു സംഭവം ഓർഡർ ചെയ്തു, അവരുടെ മിനി ബർഗേഴ്സ്. ഈ മിനി ബർഗേഴ്സ് എന്ന് പറയുമ്പോൾ ചെറിയ ബണ്ണിനകത്ത് ചീസിന്റെ ടോപ്പിങ്സും, ടോപ്പിങ്സ് അല്ല, അതിന്റെ ഇൻസൈഡ് ഫില്ലൊക്കെ ചെയ്ത് നല്ല കട്ട്ലറ്റ്, പിന്നെ ഇത്തിരി മിച്ചറൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നാലും സംഭവം കൊള്ളാം. അതായത് ബേൽ എന്നൊക്കെ പറയത്തില്ലേ, ബേൽപുരിയുടെ ബേൽ. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു അതിന്റെ ഒരു എന്താ എന്താ പറയുക ഫില്ലിങ്. നമ്മൾ കഴിച്ചു വരുമ്പോൾ പാവ് ബജി ടേസ്റ്റ് വരുമെങ്കിലും സംഭവം കിടില വരുന്ന കേട്ടോ. അപ്പോൾ എനിക്കിതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇതൊരു മസ്റ്റ് സ്പോട്ടാണ്, ചായ ഫ്രണ്ട്സുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ സ്പോട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കടവന്ത്ര ലവ് കട്ട്ലറ്റ്. എക്സ്റ്റീരിയറും ഉണ്ട്, ഇന്റീരിയറും ഉണ്ട്. അപ്പം good bye from MalluTasty. Have a nice snack.